ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Saradas Cuisines എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് ഒരു കിടിലൻ ടേസ്റ്റുള്ള ഉണക്ക മീനായിട്ടുള്ള ഏട്ട മീനാണ് കേട്ടോ തയ്യാറാക്കുന്നത്. അത് തേങ്ങ അരച്ചിട്ട് കുറുക്കി ചാറോട് കൂടിയിട്ടാണ് വെക്കുന്നത്. എങ്ങനെ തയ്യാറാക്കുന്നത് കാണണ്ടേ ഇവർ. അപ്പോൾ ഏട്ടമീൻ കറി തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു മൺപാത്രമാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഓയിലൊഴിച്ച് കൊടുക്കാം. ഇനി ഒരു 5 ചെറിയുള്ളി പൊടിയായി അരിഞ്ഞത് അതിട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് എണ്ണയിലൊന്ന് വഴറ്റിയെടുക്കാം. ഇനി അതിനുശേഷം നമുക്ക് ഒരു സവോളയുടെ പകുതിയും ഒരു 2 തക്കാളി, ഞാൻ ചെറുതായതുകൊണ്ട് 2 തക്കാളി എടുത്തിട്ടുണ്ട് പഴുത്തത്, വലുതാണെങ്കിൽ ഒരെണ്ണം എടുത്താൽ മതി കേട്ടോ. ഇതെല്ലാം ഒന്ന് വഴറ്റിയ ശേഷം ഇതിലേക്ക് ഒരു 2 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയും 2 ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഈ മുളക് പൊടിയുടെയൊക്കെ ഒരു പച്ചമണം മാറുന്നവരെ എണ്ണയിലൊന്ന് വഴറ്റിയ ശേഷം ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ 2.5 ഗ്ലാസ് വെള്ളം ഒഴിക്കുന്നുണ്ട്. കൂടുതൽ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല, കുറുകിയ ചാറോട് ഇട്ടിട്ടാണ് വെക്കുന്നത്. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി ഇതെല്ലാം ഒന്ന് ചേർത്തി ഒന്ന് ഇളക്കിയ ശേഷം ഒന്ന് അടച്ചു വെച്ചിട്ട് ഈ ചാറിനെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. ചാറൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു 200 ഗ്രാം ഏട്ടമീനാണ് എടുത്തിരിക്കുന്നത്. ഇത് നന്നായി ഒരു അരമണിക്കൂർ വെള്ളത്തിൽ കുതിരാൻ വെച്ചിട്ട് ഇതിനെ കൈകൊണ്ട് നല്ലപോലെ ഒന്ന് തിരുമ്പി കഴുകി ഇതിൻ്റെ ഉപ്പൊക്കെ ഒന്ന് കളഞ്ഞ ശേഷമാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. നല്ല വൃത്തിയിൽ കഴുകണം, കാരണം അതിൽ ഉപ്പുണ്ടാവും. ആ ഉപ്പ് രസം പോകുന്നവരെ നന്നായി ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. അതെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ചാറ് നന്നായി ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട് ഈ സമയം കൊണ്ട്. ഇനി നമുക്കിതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു മൂടി തേങ്ങയാണ് എടുത്തിരിക്കുന്നത് കണ്ടോ. ഇനി ഇതിനെ നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇതിൽ 2 ചെറിയുള്ളിയും ഒരു ചെറിയുള്ളിയുടെ പാകത്തിലുള്ള ഒരു നൊട്ട, ഒരു 3 നൊട്ട വാളംപുളി അതും കൂടി ചേർത്തി അരച്ചാണ് കേട്ടോ. കാരണം തക്കാളിയിലധികം പുളിപ്പുണ്ടാവില്ല. അപ്പോൾ ഞാൻ കുറച്ച് പുളി ഇടുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 3 പച്ചമുളകും കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് എല്ലാവിടെയും ഒന്ന് ചേർത്തി ഇളകിയിട്ട് ഒന്നുകൂടെ അടച്ച് വെക്കാം. ആ ഏട്ടമീൻ്റെ മണം നല്ല മണം വരുന്നുണ്ട് കേട്ടോ. ഇപ്പം തന്നെ നല്ല ടേസ്റ്റാണ് ഈ കറി, പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അതാ ചാറൊക്കെ തിളച്ച് വരുന്നുണ്ട്. ഇനി ജസ്റ്റ് ഒന്ന് കുറച്ചുകൂടെ ഒന്ന് വെള്ളം വറ്റാനുണ്ട്, ഒന്നുകൂടെ അടച്ച് വെക്കാം. ഈ സമയത്ത് നമുക്ക് കഷ്ണങ്ങളൊക്കെ ഒന്ന് വെന്താൻ നോക്കണം. പെട്ടെന്ന് വെന്ത് കിട്ടും. ഉണക്ക മീനാണ്, ഞാൻ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ടാണ് അരിഞ്ഞിരിക്കുന്നത്. അപ്പോൾ കൂടുതൽ ഇളക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതാണ്ടോ കഷ്ണങ്ങളൊക്കെ നന്നായി ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് കറിവേപ്പിലയും ഒരു ടീസ്പൂൺ നല്ല വെളിച്ചെണ്ണ കേട്ടോ. അതായത് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചാൽ മാത്രം മതി, താളിക്കുന്നില്ല കേട്ടോ. ഈ പച്ച വെളിച്ചെണ്ണ ഒഴിക്കുമ്പോൾ തന്നെ നല്ല മണമാണ്, നല്ല ടേസ്റ്റാണ്. ഇത് ഈ കർക്കിടക മാസത്തിൽ തണുപ്പുള്ളപ്പോൾ ഏട്ടമീൻ ചാറും കൂട്ടിയിട്ട് ഒരു പിടിയോട് പിടിച്ച എൻ്റെ പൊന്നു മക്കളെ, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ കിടിലൻ ടേസ്റ്റുള്ള നമ്മുടെ ഉണക്ക ഏട്ടമീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉറപ്പായി ഒന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ.